ജാതി വിവേചനത്തിനെതിരെ ഗാനങ്ങളിലൂടെ ശബ്ദമുയർത്തിയ റാപ്പർ വേടനെ തേടി ഒരു പുരസ്കാരം എത്തിയിരിക്കുകയാണ്. ഒരു ലക്ഷം രൂപയുടെ പ്രഥമ പ്രിയദർശിനി പുരസ്കാരമാണ് ലഭിക്കാൻ പോകുന്നത്. തൃശൂർ പ്രിയദർശിനി പബ്ലിക് ലൈബ്രറിയാണ് ഈ പുരസ്കാരം കൂടുതലും സമ്മാനിക്കുന്നത്. വായനാ ദിനമായ ജൂൺ പത്തൊമ്പതിനായിരിക്കും പുരസ്കാരം സമ്മാനിക്കുക. തൃശൂർ സ്നേഹതീരത്താണ് പുരസ്കാര ദാന ചടങ്ങ് നടക്കാൻ പോകുന്നത്. പത്തൊമ്പതിന് വൈകിട്ട് നാലിന് Parliament Public Accounts Committee chairman K C Venugopal M P ഈ പുരസ്കാരം സമ്മാനിക്കും. Rahul Mamkootathil M L A ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യും. പാട്ടുകളിലൂടെ ജാതി വിവേചനത്തിനെതിരെ ശബ്ദമുയർത്തുന്ന വേടന്റെ പരിപാടിക്ക് പൊതുവെ വലിയ ആൾക്കൂട്ടമാണ് എത്താറുള്ളത്. കുട്ടികളും യുവാക്കളുമാണ് വേടന്റെ പരിപാടിക്ക് ആരാധകരായി നിലനിൽക്കുന്നത്. സിനിമാ ഗാനങ്ങൾ പാടിയതോടെ ജനപ്രീതി കാര്യമായി വർദ്ധിച്ചു. പക്ഷെ കഞ്ചാവ് ഉപയോഗിച്ചതിനും പുലിപ്പല്ല് ധരിച്ചതിനും കേസിൽ ഉൾപ്പെടെ വേടനെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് നിലനിൽക്കുന്നത്. കുട്ടികളെ വഴിതെറ്റിക്കുന്നു എന്നതടക്കമുള്ള വലിയ ആരോപണങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഹിന്ദു ഐക്യവേദി നേതാവ് ശശികല ഉൾപ്പെടെയുള്ളവർ വ്യക്തിപരമായ അധിക്ഷേപങ്ങളും വലിയ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതേസമയം തന്നെ തെറ്റുകൾ തിരുത്തി താൻ മുന്നോട്ട് പോകുമെന്ന വേടന്റെ പ്രസ്താവനയെ വലിയ കയ്യടിയോടെയായിരുന്നു വേടനെ അനുകൂലിക്കുന്നവരെല്ലാം തന്നെ കൈക്കൊണ്ടിരുന്നത്. അവാർഡ് കിട്ടിയതിൽ നിരവധി അഭിനന്ദനങ്ങളും വിമർശനങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വേടന് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, കഞ്ചാവ് ഉപയോഗിച്ചതിനാണോ പുരസ്കാരം എന്ന് പലരും കമന്റിലൂടെ അധിക്ഷേപിക്കുമ്പോൾ നിരവധി പേർ വേടനെ അനുകൂലിച്ചും രംഗത്ത് വരികയുണ്ടായി. തെറ്റ് ചെയ്തവർ വിമർശിക്കപ്പെടട്ടെ, തെറ്റ് തിരുത്തി മുന്നോട്ട് വരുന്നവർ പുരസ്കാരം കിട്ടിക്കൊണ്ടിരിക്കുമെന്നാണ് ഒരാൾ വേടനെ പിന്തുണച്ചിട്ട കമന്റ് എന്നത്. മാത്രമല്ല, വേടനെ പിന്തുണച്ച് B D J S chairman Tushar വെള്ളാപ്പള്ളിയും രംഗത്ത് വരികയുണ്ടായി. തുഷാർ വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വെറുതെ ഒരു ചെറുക്കനെ അനാവശ്യമായി മോശക്കാരനാക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. ആ പയ്യൻ ചെയ്യുന്ന പല പരിപാടികളിലും അനാവശ്യമായി ഒരുപാട് പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതും. ആ പ്രശ്നങ്ങളൊന്ന് അന്വേഷിക്കേണ്ട വിഷയം കൂടിയാണ്. കേരളത്തിൽ സാധാരണ നടക്കുന്ന എല്ലാ വലിയ സംഗീത പരിപാടികളിലും ഇരുപത്തയ്യായിരം പേരൊക്കെ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. അവിടെ ഒന്നും നടക്കാത്ത പ്രശ്നം വേടന്റെ പരിപാടിയിൽ മാത്രം ഉണ്ടാകുന്നത് ശരിക്കും എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. വേടൻ നന്നായി തന്നെ പാടുന്നയാളാണ്. ഒരുപാട് ഫോളോവേഴ്സും അദ്ദേഹത്തിനുണ്ട്. ഞങ്ങൾക്കൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് ഉള്ളത്. ആവശ്യമില്ലാതെ വേടനെക്കുറിച്ച് മോശം പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഹിന്ദു ഐക്യവേദിയുടെ നിലപാട് ശുദ്ധ വിവരക്കേടാണെന്നും തുഷാർ വെള്ളാപ്പള്ളി കൂട്ടിച്ചേർക്കുകയുണ്ടായി. അടുത്തിടെ വേടന്റെ പരിപാടികൾ ആൾത്തിരക്ക് മൂലം പൂർത്തിയാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. തിരുവനന്തപുരത്ത് ഒരു പരിപാടിക്കിടെ ടെക്നീഷ്യൻ മരണപ്പെട്ടതിനെ തുടർന്നുകൊണ്ട് പരിപാടി നടത്താനും കഴിഞ്ഞിരുന്നില്ല. ഇതിനെ തുടർന്ന് കാണികൾ വളരെയധികം പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിരുന്നു.